നമസ്കാരം, welcomes to Super Notes. RRB Group D എക്സാമുമായി ബന്ധപ്പെട്ട് ഒരു കേസ് നിൽക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ വിധി ഈ മാർച്ച് മാസം 28-ാം തീയതി ഉണ്ടാകുമെന്നുള്ളതായിരുന്നു. അതായത് ഫൈനൽ ജഡ്ജ്മെന്റ് 28-ാം തീയതി മാർച്ച് മാസം ഉണ്ടാകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ആ വിധിയുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു മാറ്റം ഉണ്ടായിരിക്കുകയാണ്. മെയ് മാസത്തിലേക്ക് അതിന്റെ ഫൈനൽ ഹിയറിംഗ് വീണ്ടും മാറ്റിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഗ്രൂപ്പ് ഡി അനിശ്ചിതത്വത്തിലേക്ക് പോകുന്നു എന്ന തരത്തിൽ കുറേ അധികം എന്താണ് പരാമർശങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഞാനിവിടെ എന്താണ് എക്സാമുമായി ബന്ധപ്പെട്ട് ഇനിയും ഗ്രൂപ്പ് ഡി എക്സാമുമായി ബന്ധപ്പെട്ടുള്ള സാധ്യതകൾ, അതിന്റെ മറ്റ് നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോവുക. ഈ ഒരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയുന്നത്, ആദ്യം ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ ഇതിന് പലതവണ ഹിയറിംഗ്സ് നടത്തി ഫൈനൽ ഹിയറിംഗ് ആണ് മാർച്ച് മാസത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നത്. അതായത് മാർച്ച് മാസം 28-ാം തീയതി ഫൈനൽ ഹിയറിംഗ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഫൈനൽ ഹിയറിംഗ് കേട്ടെങ്കിലും കോടതി എന്ത് ചെയ്യുകയാണ്, അത് വീണ്ടും നീട്ടി വെച്ചിരിക്കുകയാണ്. മെയ് മാസത്തിലേക്കാണ്, മെയ് അവസാനത്തോട് കൂടിയിട്ടാണ് അടുത്തൊരു ഹിയറിംഗ് വെച്ചിരിക്കുക. ഇനി അതുവരെയും എന്തില്ല, അതുവരെയും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളില്ല. മെയ് മാസത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ഹിയറിംഗ് അടക്കം. അപ്പം ഇതിന്റെ സാധ്യത, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട ഇനി ഉണ്ടാവാനായിട്ടുള്ള സാധ്യത എന്ന് പറയുന്നത്, അതായത് ഇപ്പം 1 crore plus ആളുകൾ അപ്ലൈ ചെയ്തൊരു പോസ്റ്റാണ്. 1 കോടിയിലധികം ആളുകൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഇനിയൊരു റദ്ദാക്കൽ നടപടിയിലേക്ക് RRB പോകുമോ, അല്ലെങ്കിൽ കോടതി അത്തരത്തിലുള്ള നിർദ്ദേശം കൊടുക്കുമോ എന്നുള്ളത് വളരെ വിദൂരതയിൽ നിൽക്കുന്ന ഒരാശയമാണ്. എന്ന് പറഞ്ഞാൽ ഒരു റദ്ദാക്കാനായിട്ടുള്ള സാധ്യത വളരെ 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 ചുരുക്കമാണ്. ഇത് ഇനിയും സംഭവിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, പുതിയൊരു നോട്ടിഫിക്കേഷനിലൂടെ ITIക്കാർക്ക് വേറെ വേക്കൻസി കൊടുത്തേക്കാം, അത്തരത്തിൽ പോയേക്കാം. എന്നാലും ഇപ്പൊ നൽകിയിരിക്കുന്ന വേക്കൻസി അത് RRB Group Dക്ക് നിലവിൽ അപ്ലൈ ചെയ്തവർക്ക് തന്നെ കൊടുക്കാനാണ് സാധ്യത. അത്തരത്തിലുള്ളൊരു വിധിയാണ് ഇനി കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാവാനായിട്ട് സാധ്യതയുള്ളത്. ഒരു കാരണവശാലും റദ്ദാക്കുന്നു എന്ന തരത്തിലേക്കുള്ളൊരു വാർത്ത വരാനായിട്ടുള്ള സാധ്യത വളരെ വികലമാണ്. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. ഞാൻ പറഞ്ഞതിന്റെ ആശയം പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പഠിക്കാനായിട്ടുള്ള സമയമാണ്, അത് പഠനത്തിന് വേണ്ടി മാക്സിമം വിനിയോഗിക്കുക. മറ്റുള്ള എന്താണ് മൂടുപടങ്ങൾ ഇങ്ങനെ എയറിൽ കിടക്കുന്ന മൂടുപടങ്ങളുടെ പുറകെ പോകാതിരിക്കുക. പോയാൽ നിങ്ങളുടെ സമയം എന്ത് ചെയ്തുകൊണ്ടിരിക്കും, നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നുള്ളതിന് സംശയം വേണ്ട. നമുക്കിവിടെ എക്സാമിന്റെ ഡേറ്റ് ഇനിയും എന്നത്തേക്ക് പ്രതീക്ഷിക്കാം, വൈകുമോ എന്നൊക്കെ ഒന്ന് പരിശോധിച്ചാൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കലണ്ടർ പ്രകാരം കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ നടക്കേണ്ടത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. ജൂൺ ജൂലൈ മാസങ്ങൾ ആയിട്ടാണ് എന്ത് നടക്കേണ്ടത്, combined graduate level CGL examination നടക്കേണ്ടത്. അപ്പൊ ഈ ജൂൺ ജൂലൈ ആ സമയങ്ങളിൽ ഏകദേശം നല്ല ടൈറ്റ് ആവാനാണ് സാധ്യത. Then അതേപോലെ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ ആണെങ്കിൽ അത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് നടക്കാനായിട്ട് സാധ്യതയുള്ളത്.
Then multi task ആണെങ്കിൽ MTS ആണെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ 2025 സമയങ്ങളിലാണ് നടക്കാൻ സാധ്യതയുള്ളത്. Then ഇനി നമുക്ക് NTPCയുടെ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ നടക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? NTPCയുടെ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷന്റെ CBT 1 examination നടക്കേണ്ടതായിട്ടുണ്ട്. CBT 1 under graduate examination നടക്കേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ സമയം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മെയ് മാസത്തിന്റെ മിഡോടുകൂടി NTPCയുടെ CBT 1 examination graduate level നടക്കാൻ സാധ്യതയുണ്ട്. Then ഒരു ജൂൺ മാസത്തോടുകൂടി CBT 1 under graduate examination നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. അപ്പൊ നമുക്ക് നമ്മുടെ ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ ഏതാണ്ട് ഒരു ജൂലൈ ഓഗസ്റ്റ് സമയത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. ആ സമയത്ത് CHSLന്റെ എക്സാമിനേഷൻ ഒക്കെ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്കൊരു ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. ആ ഒരു സമയം എയിം ചെയ്തുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതിന് കഴിഞ്ഞ സമയം മുന്നോട്ട് എക്സാമിന് പോയാലും അത് നമുക്ക് അഡ്വാൻറ്റേജ് മാത്രമേ ആകുകയുള്ളൂ. അത് എന്ത് ചെയ്തില്ല, നമുക്കൊരു ബുദ്ധിമുട്ടാവില്ല. അപ്പൊ നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്ന ഒരു ജൂലൈ മാസം അല്ലെങ്കിൽ അവസാനം, ജൂലൈ അവസാനത്തേക്ക് ഗ്രൂപ്പ് ഡിയുടെ എക്സാമിനേഷൻ ഉണ്ടാകുമെന്ന തരത്തിൽ വേണം എന്ത് ചെയ്യാനായിട്ട്, നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അത്തരത്തിൽ കൂടുതൽ സമയം പ്രിപ്പയർ ചെയ്യാനായിട്ട്, കൂടുതൽ സമയം പ്രാക്ടീസ് ചെയ്യാനായിട്ട്, കൂടുതൽ സമയം വായിക്കാനായിട്ട് നിങ്ങൾ ചിലവാക്കേണ്ട സമയമാണിത്. അല്ലാതെ അനാവശ്യമായിട്ടുള്ള മറ്റ് വാർത്തകൾക്ക് പുറകെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കരുത് എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ജൂലൈ മാസത്തിന്റെ ലാസ്റ്റ് സമയത്തേക്ക് ഗ്രൂപ്പ് ഡിയുടെ എക്സാമിനേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ആ ഒരു സമയത്തേക്കുള്ള ഒരു പ്രിപ്പറേഷൻ ആണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. അതായത് ഇതിപ്പോ നമുക്ക് ഏപ്രിൽ മാസം 1-ാം തീയതിയായി, ഏപ്രിൽ 1-ാം തീയതിയായി. ഏപ്രിൽ 1 തൊട്ട് ഏപ്രിൽ മാസത്തിൽ ഒരു 30 ദിവസമുണ്ട്. Then May മാസത്തിൽ, സോറി, ഏപ്രിൽ മാസത്തിൽ 30 ദിവസമുണ്ട്, മെയ് മാസത്തിൽ ഒരു 31 ദിവസമുണ്ട്. Then June മാസത്തിൽ വരികയാണെങ്കിൽ അവിടെയും ഒരു 30 ദിവസമുണ്ട്. Then July ലാസ്റ്റിലേക്കൊക്കെ പോകുന്ന ഒരു 20 ദിവസം കൂട്ടിയാൽ തന്നെ നമ്മുടെ മുൻപിൽ ഏകദേശം ഒരു 110 ദിവസങ്ങളുണ്ട്. ഈ ഒരു 110 ദിവസങ്ങൾ കൃത്യമായിട്ട് എയിം ചെയ്ത് ഫോക്കസ് ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചാൽ, അതായത് ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി പഠിച്ചാൽ സുഖമായിട്ട് ഗ്രൂപ്പ് ഡിയുടെ CBT examination നമുക്ക് ക്രാക്ക് ചെയ്യാം. കാരണം ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ, പിന്നെ ഫിസിക്കലാണുള്ളത്. അപ്പൊ നിങ്ങൾക്ക് സുഖമായിട്ട് തൂക്കിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇനിയുള്ള സമയം അത് പക്കയായിട്ടൊരു മാസ്റ്റർ സ്റ്റഡി പ്ലാനോടെ തന്നെ നിങ്ങൾ പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി NTPC exam ആണെങ്കിലും മെയ് മിഡിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അവിടെയും ഒരു 45 ദിവസമാണ് നമ്മുടെ മുൻപിലുള്ളത്. ആ സമയവും നമ്മൾ കൃത്യമായിട്ട് വിനിയോഗിക്കണം. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലിരിക്കണം. പഠനമാണ് പ്രധാനം, മറ്റു കാര്യങ്ങളുടെ പുറകെ ഒന്നും നിങ്ങൾ പോകേണ്ട. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ രണ്ട് ബാച്ചുകൾ അവൈലബിൾ ആണ്. RRB Group ഡിക്ക് വേണ്ടിയിട്ടുള്ള ഒരു എലൈറ്റ് ബാച്ച് ഉണ്ട്. അവിടെ പ്രത്യേകത നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും എന്ത് കിട്ടും, ക്ലാസ്സുകൾ കിട്ടുമെന്നുള്ളതാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും. ഇംഗ്ലീഷിലാണ് പരീക്ഷ എഴുതുന്നതെങ്കിൽ ഇംഗ്ലീഷിൽ പഠിക്കാം. അവിടെ ക്ലാസ്സുകളുണ്ട്, PDF നോട്ടുകളുണ്ട്, ക്വസ്റ്റ്യൻസ് എല്ലാം മലയാളത്തിലായിരിക്കും. ഇംഗ്ലീഷിലും എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ക്ലാസ്സുകളും കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. പ്രയോറിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടും. 200+ അവേഴ്സിന്റെ റെക്കോർഡഡ് സെഷനുകൾ കാണും. ലൈവായിട്ട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷനുകൾ നിങ്ങൾക്ക് കിട്ടും. മെന്റർഷിപ്പ് ഉണ്ടാകും. ക്വസ്റ്റ്യൻ പ്രാക്ടീസുകൾ കിട്ടും, മോക്ക് ടെസ്റ്റുകൾ കിട്ടും. അതേപോലെ തന്നെ ചാപ്റ്റർ ടെസ്റ്റുകൾ കിട്ടുന്നുണ്ട്, വീക്ക്ലി ടെസ്റ്റുകൾ കിട്ടുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് മാർക്ക് ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. സ്റ്റഡി മെറ്റീരിയൽസ് PDF എടുത്ത് പഠിക്കാനായിട്ട് കഴിയുന്ന, പ്രിന്റ് എടുത്ത് പഠിക്കാൻ കഴിയുന്ന PDF materials നിങ്ങൾക്ക് കിട്ടും. ടെലഗ്രാമിന്റെ സപ്പോർട്ട് കാണും, കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കസ്റ്റമർ കെയർ സപ്പോർട്ട് കാണും. അത്തരത്തിലുള്ള ഒരു RRB Group Dയുടെ എലൈറ്റ് ബാച്ച് നിങ്ങൾക്കുണ്ട്. ഈ ഒരു ബാച്ചും അതുപോലെ തന്നെ RRB NTPC ഇനി ഒരു 45+ ദിവസങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കിട്ടുക. ഈ സമയം കൃത്യമായിട്ട് വിനിയോഗിച്ച് പഠിക്കാനായിട്ടുള്ള RRB NTPCക്ക് വേണ്ടിയുള്ള ക്രാഷ് ബാച്ച് അവൈലബിൾ ആണ്. ഈ ഒരു ബാച്ചിലും 150+ അവേഴ്സിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, പ്രയോറിറ്റി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ GKയിൽ നിന്ന് കണ്ടെത്തി GKയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട ക്ലാസ്സുകൾ കാണും. അതേപോലെ തന്നെ മാത്സിന്റെയും റീസണിങ്ങിന്റെയും മുഴുവൻ ടോപ്പിക്സ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു ബാച്ചാണ് RRB NTPC crash batch എന്ന് പറയുക. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസ്സുകൾ കിട്ടും. ഏത് ക്ലാസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നോട്ട്സുകളും കാര്യങ്ങളും എല്ലാം അവിടെ കിട്ടും. കൃത്യമായിട്ടുള്ള ചാപ്റ്റർ ടെസ്റ്റുകളൊക്കെ അവിടെ കാണും. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. RRB NTPCയുടെ ക്രാഷ് ബാച്ചിന് 1999 രൂപയാണ് ബാച്ചിന് ഫീ ഉള്ളത്. അതായത് 2500 രൂപയുടെ ബാച്ചാണ് അല്ലേ, 2500 രൂപയുടെ ബാച്ചാണ്. Then അതേപോലെ തന്നെ RRB Group Dയുടെ എലൈറ്റ് ബാച്ച് ആണെങ്കിൽ 3350 രൂപയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ 25% ഈദ് ഓഫർ ഉണ്ട്. അപ്പൊ 25% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. അതായത് 2500 രൂപ വരെയുള്ള NTPC crash ബാച്ചും അതേപോലെ തന്നെ RRB Group Dയുടെ എലൈറ്റ് ബാച്ച്, ഈ രണ്ട് ബാച്ചുകളിലേക്കും 25% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ അവസരം ഇന്നുകൂടി മാത്രമാണ് അവൈലബിൾ. ഓക്കെ, അതായത് ഏപ്രിൽ മാസം 1-ാം തീയതി ഇന്നുകൂടി മാത്രമാണ് അവൈലബിൾ. ലാസ്റ്റ് ചാൻസ് ആണ്. ഈ ഒരു ചാൻസ് നിങ്ങൾ കളയരുത്. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. അവിടെ നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ അവിടെ ഉണ്ടോ എന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഡെമോ ക്ലാസ്സുകൾ കണ്ട് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി കളയാൻ സമയമില്ല. ഇന്നുകൂടി മാത്രമാണ് ഓഫർ ഉള്ളത്. ഈ ഒരു ഓഫറിൽ ഇന്ന് രാത്രി കൊണ്ട് എന്ത് ചെയ്യാണ്, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ എപ്പോഴാണോ 300 സ്റ്റുഡൻസ് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നത് അതോടുകൂടി ഈ ഓഫർ എന്ത് ചെയ്യും, അവസാനിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ അവസരം നിങ്ങൾ മിസ്സാക്കേണ്ട. ഇപ്പൊ തന്നെ വിളിച്ചോളുക. 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. 25% ഓഫറോടുകൂടി ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഈദ് EID25 ഇതാണ് കൂപ്പൺ കോഡ്. ഈ കൂപ്പൺ കോഡ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 25% ഡിസ്കൗണ്ട് എന്ത് ചെയ്യുന്നു, കിട്ടുന്നു. ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അതുവരേക്കും thank you.